ഗുരുദേവൻ ബ്രഹ്മ ഗുരുദേവൻ വിഷ്ണു ഗുരുദേവൻ ശിവശങ്കരൻ. അറിവും ശ്രീ ഗുരു അറിഞ്ഞതും ഗുരു അറിയാനുള്ളതും ശ്രീ ഗുരു. ഗുരുവേ വന്ദനം ശ്രീനാരായണ ഗുരുവേ വന്ദനം വന്ദനം. നരനും നീ നാരായണനും നീ ഗുരു ശ്രീ ഗുരു നാരായണ ഗുരു. ഇരുളിൽ മാനവരുടലുമ്പോൾ നേരം പൊരുളുമായി വന്നു ഗുരുദേവൻ. അധർമ്മ ജീവിത ദുരിത ദുഃഖങ്ങൾ കരുതിയേകിയ ശ്രീ ഗുരു. കുടില ചിന്തകൾ ചുടലയിൽ നീറി കരയും മർത്യന് കനിവേകി. കഥന ജീവിതം നിറയുമാനേന കരതലത്താൽ താലോടി നീ. നരനായി പിന്നെയും പിറന്നോ പ്രാരാബ്ധ ചുമടുമായി മർത്യൻ ഭൂമിയിൽ. ജനകനാരെന്റെ ജനനിയാരെന്തും ജനിതകം ജന്മജീവിതം. ജനിക്കും ജീവിക്കും മരിക്കും പിന്നെയും ജനിക്കും ജീവിക്കും പ്രതിപോകും. ആരോ ഞാനിങ്ങു വന്നതെന്തിനെന്നാരോ ചിന്തിച്ചു ഭൂമിയിൽ. മനസ്സും ബുദ്ധിയും ചിന്താശക്തിയും മഹിതൻ മോഹനം മനുഷ്യനിൽ. കൃമിയും കീടവും പുഴുവും പാറ്റയും വരുന്നു പോകുന്നു മറയുന്നു. പുഴയും പൂക്കളും മഴയും വേനലും മഴവില്ലും തന്ന സകലേശൻ. മനുഷ്യ ജീവിതം മധുരമാക്കുവാൻ മഹയിൽ മാർഗങ്ങളരുളുന്നു. പരമാമാം സത്യദർശനത്തിനായി പരമാത്മാവെന്തെന്നറിയണം. പരമാത്മാവെന്തെന്നറിവായ പരമാനന്ദത്തിൽ വിലയിക്കും. ഭേദചിന്തയും മതവും ജാതിയും നീതിയല്ലെന്നരുളേ നീ. ഏകമായ മതം ദൈവം ഏക ജാതി മാത്രം മനുഷ്യന്. വൃക്ഷവും വിത്തും പോലെ മാർഗവും ലക്ഷ്യവും എന്നരുളി നീ. തിന്മ ചെയ്തു നടന്നു നീങ്ങുവൻ നന്മയിൽ ചെന്നു ചേരുമോ? തുല്യമായി അനുഭവിക്കുവാൻ എല്ലാം നൽകിയതീശ്വരൻ. കട്ടെടോ കരുതുന്നും അന്ത്യത്തിൽ ദുഷ്ടചോദ്യങ്ങൾ വന്നിടും. തന്നിൽ തിന്മകൾ കാണുവോർ മാത്രം അന്യനിൽ തിന്മ കാണുന്നു. ശുദ്ധമാം മന പൂന്തോപ്പിൽ സത്യമുക്തി പുഷ്പം വിരിഞ്ഞിടും. കെട്ട ചിന്തകൾ പോയിടാതാരും പൊട്ടോ ചാർത്തല്ലേ നെറ്റിയിൽ. ദുഷ്ടോ പോകുമോ പൊട്ടി വേർത്ത പരുക്കൾ പട്ടിട്ടു മൂടിയാൽ. വെറുതെ പാഴാക്കി കളയല്ലേ ജന്മം, വളരെ ദുർലഭം നരജന്മം. മഹിതാ കർമ്മത്താൽ വിരിയട്ടെ വർണ്ണ കുസുമങ്ങൾ ജീവവാടിയിൽ. സംഘമായി ചേർന്ന ശക്തിയായതു സംഗമം സ്നേഹ സംഗമം. അന്യനു നന്മ ചെയ്യുവോരാണ് മണ്ണിതിൽ ശ്രേഷ്ഠരായവർ. അന്യനു ദോഷം ചെയ്യുവാൻ ചിന്ത ചെയ്കിലും അതു ഹിംസയായി. ജീവനിഗ്രഹമല്ല കേവലം ഹിംസയെന്നരുളി ഗുരു. സൽഗുരുപാദം തേടുമാരിലും സത്യബോധമുദിച്ചിടും. മദ്യവും ചൂതും മങ്കയും ആത്മവിദ്യയിൽ നാശഹേതുകം. കാമവിത്തുകൾ കോപവൃക്ഷമായി മൂടാതെ കാക്കുവിൻ. ബോധവൃക്ഷം പടർത്തുമഗ്നിയിൽ ചാരമാകുന്നു ചന്ദനം. ഗുരുവേ വന്ദനം ശ്രീനാരായണ ഗുരുവേ വന്ദനം വന്ദനം. നരനും നീ നാരായണനും നീ ഗുരു ശ്രീ ഗുരു നാരായണ ഗുരു. ഭഗവാനേ ദേവാ ഭഗവാനേ ദേവ ഭഗവാനേ ദേവാ ഭഗവാനേ, ഭൗമം ഞങ്ങൾക്കിന്നരുളേണേ സ്വാമി ശിവഗിരി വാസ ഭഗവാനേ. ഭക്തരാൽ തീർത്ത സ്വർണക്ഷേത്രത്തിൽ ഭക്തരോടൊത്തു വാഴുകയോ, ഭക്തരിൽ അഗ്രഗണ്യനാമെന്റെ സൽഗുരു ദേവൻ വാഴ്വതോ. സൽഗുരു നിന്റെ ഭക്തർ കൂട്ടമായി സൽഗുരു നിന്റെ മെയ് കാൺമാൻ സൽഗുരു സ്വാമി എത്തിയിടേണമേ ശിവഗിരി വാസ ഭഗവാനേ. പൊന്മണി പുത്രമർത്യദാസേനെ വിശ്വനായക സ്വാമിയേ, വിശ്വമൊക്കെയും ഭക്തരിൽ കാട്ടും വിശ്വവന്ദ്യനാം ഭഗവാനേ. തൃക്കാരം കൊണ്ടു ലോകം രക്ഷിക്കും മൽക്കരൾ സ്ഥിരവാസനെ ഉൾക്കനി വാർന്നാനുഗ്രഹിക്കണം നിൻ കൃപാകര ഭഗവാനേ. ലളിതമായി തവ നാമം ചൊല്ലുവാൻ ലളിതമാനസ കനിയേണം. തിളങ്ങുമായിരം സൂര്യനെ പോലെ തെളിയുമെന്നീശ്വര ഭഗവാനേ. മഹിമയേറും നിന്മായാലീലകൾ മതിവരുവോളം നുകരുവാൻ അധികമാം ഭക്തി തരണമേ സ്വാമി ശിവഗിരി വാസ ഭഗവാനേ. കരുണയേകുവാനായി ഭവാൻ ചെറ്റു കരുണാദായക ശിവഗിരി. കരുണ വേണ്ടുവോർ അവിടെ പോകുവാൻ കരുണ ചെയ്യണേ ഭഗവാനേ. ഭക്തരെ പരിപാലനം ചെയ്യുവാൻ ഭക്തദാസനായി തീർന്നോനേ. ഭക്തവത്സല പാപനാശന ഭക്തരിൽ വാസ ഭഗവാനേ. പല രൂപത്തിലും ഭക്തർ പാലനം ഫലിതരൂപമായി ചെയ്തോനേ. അലയാലാകലാൽ അടിയേരിൽ ഭക്തി അലകടലോ പോൽ ഭഗവാനേ. ഔഷധമാകും നിന്റെ നാമത്തിൽ ദോഷം തീർക്കുമെൻ സൽഗുരു. ദോഷനാശന ദുഷ്ട സംഹാര സച്ചിദാനന്ദ ഭഗവാനേ. പാപിയായൊരു മൂടൻ നിന്നാമം പാപം തീരുവാനായിതാ. പാരിലുള്ളവർ മുന്നിൽ വയ്ക്കുന്നു പാപമോചന ഭഗവാനേ. ഏതൊരുത്തനും ദീനനാകുകിൽ യാതന മാറ്റും സൽഗുരു. ആദിവ്യാധികൾ തീർത്തിടും നാഥ അഖില നായക ഭഗവാനേ. സൽ ഭഗവാനേ ദേവ ഭഗവാനേ ദേവ ഭഗവാനേ ദേവ ഭഗവാനേ. ഭൗമം ഞങ്ങൾക്കെന്നരുളേണേ സ്വാമി ശിവഗിരി വാസ ഭഗവാനേ. നാരായണ ദേവ സൽഗുരു ദൈവമേ, ഇന്നീ പാവനത്തിനാശ്വാസമേ.
എന്നീ പാവനത്തിലാശ്വാസമേ, പാദത്തിൽ ഞങ്ങൾ ആശ്രയിച്ചു പോയി.
തൃപ്പാദത്തിൽ ഞങ്ങൾ ആശ്രയിച്ചു പോയി ആശ്രിത വത്സല കാത്തിടണേ
ആശ്രിത
സത്യം തെളിച്ചു നീ നിത്യവും വാഴണേ. ദുഷ്ടത മാറ്റുന്ന ദൈവപുത്ര. അന്ധത കൂടുന്നു, ദുഷ്ടർ പെരുകുന്നു, ഞങ്ങളെ കാക്കണേ തമ്പുരാനേ. കണ്ണിനോ കാണുന്നതല്ലാതെയൊന്നുമേ ഞങ്ങൾക്കറിയുവാനാവതില്ല. കൊണ്ടുപോയിടുവാൻ ദുഷ്ടന്മാർ കാട്ടിയ നിഷ്ഠൂര കൃത്യങ്ങളെത്ര കേമം. പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കറിവുള്ളൂ, നാഥാ നീ വിട്ടു പിരിഞ്ഞിടല്ലേ. വർക്കലക്കുന്നിൽ വിളങ്ങുന്ന ദൈവമേ, അന്ധത മാറ്റി പ്രശോഭിക്കണേ. ചെമ്പഴന്തി എന്ന പുണ്യദേശമാത് തമ്പുരാൻ വന്നല്ലോ നല്ല നാളിൽ. ആശ്രയിച്ചു വന്ന ഞങ്ങളെ കാക്കേണേ, ഞങ്ങൾക്കു നിത്യം തുണയേകണേ. കണ്ണുനീർ മാത്രമേ നിൻ പാദപത്മത്തിൽ അർപ്പിക്കുവാനെനിക്കാവതുള്ളൂ. കുറ്റങ്ങളോരോന്നും നിത്യവും എന്റെ മേൽ ഓരോന്നായി എന്നും ചുമത്തിടല്ലേ. പാപിയാകും ഞങ്ങൾ ചെയ്യുന്നതൊക്കെയും ഭാരമായി തോന്നല്ലേ സർവേശ്വര. അറിയാതെ ഞാൻ ചെയ്തതെല്ലാം പൊറുക്കേണേ, അറിവേണി എന്നും വിളങ്ങിടണേ. ഞങ്ങൾ വലയുന്നെന്തീശ്വര, ഗതികേടു മാറ്റി വരമരുൾക. ഞങ്ങളുടെ സങ്കടമെല്ലാമേ നിന്നോട് ചേവടികളിലങ്ങർപ്പിക്കുന്നു. പാപം പൊറുക്കേണേ, പ്രാർത്ഥന കേൾക്കണേ, നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണേ. കലിയുഗത്തിൽ നാഥൻ പള്ളിയുണർന്നല്ലോ ബാധഭൂതാദികൾ സംഹരിക്കാൻ. ആശ്രിതരാം ഞങ്ങൾക്കാശ്വാസമേകണേ, ആശ്രിത പാലക നാരായണ. ഓരോ ദിനങ്ങൾ കഴിയും തോറും എനിക്ക് ദുഃഖങ്ങളല്ലാതെ ഒന്നുമില്ല. ശാന്തി സ്വരൂപാനി തള്ളിടല്ലേ എന്നെ, ശാന്തി തന്നെന്നോ അനുഗ്രഹിക്ക. ആശ്രമത്തിൽ വന്നു കേണു വീണിടുന്നു, എന്നോ എനിക്കു തുണയേകണേ. ദേവർപ്പേ സംഗമം മാലയിൽ മിന്നുന്ന മുക്തഫലമാകും മാമുനീന്ദ്ര, ഭൂതലം തന്നിലെ സർവമതങ്ങൾക്കും ജേതാവും ജീവനുമായുള്ളോനേ. തത്ര ഭവാന്റെ സൂക്ഷ്മവും തത്വവും എത്രയും മണ്ണിൽ ലസിച്ചിടട്ടെ. അജ്ഞാനമാകും തിമിരം മുഴുകയ വിജ്ഞാനമെത്ര ശിഥിലമായി. വൈഭവം തെല്ലുമറിയാതെ പാവങ്ങൾ ഞങ്ങൾ പരുങ്ങിടുന്നു. പുണ്യപുരുഷ നിൻ പാദങ്ങൾ കാണുവാൻ കണ്ണു തുറക്കുക കാരുണ്യത്താൽ. നാരായണ ദേവ സൽഗുരു ദൈവമേ, ഇന്നി ഭവനത്തിലാശ്വാസമേ.
എന്നീ ഭവനത്തിലാശ്വാസമേ, പാദത്തിൽ ഞങ്ങൾ ആശ്രയിച്ചു പോയി ആശ്രിത വത്സല ആയിടണേ.
തൃപ്പാദത്തിൽ ഞങ്ങൾ ആശ്രയിച്ചു പോയി, ആശ്രിത വത്സല കാത്തിടേണേ. ഗുരുദേവാ ദേവാ ഗുരുദേവാ ദേവ ദുരിതനാശനം ഗുരുദേവാ, ദുരിതങ്ങൾ നീക്കി ഭവനത്തിൽ ശാന്തി അരുളേണേ നിത്യം ഗുരു.
ദേവ ഗുരുദേവാ ദേവ ദുരിതനാശനം ഗുരുദേവാ.